Good morning. Valluvanadanാണ് Pramod Perinthalmanna. ഞാനിന്ന് പുനലൂരാണ്. പുനലൂര് പഴയ പ്രസിദ്ധമായ തൂക്കുപാലമുണ്ട്, അവിടേക്ക് പ്രവേശിച്ചിരുന്നു. ടൂറിസ്റ്റുകളാണ് ഫുള്ള്. രാവിലെ തന്നെ ടൂറിസ്റ്റുകളാണ്. നല്ല കിടിലം കാച്ച പാലാട്ടോ. ഇപ്പോഴും 1877-ൽ ഉണ്ടാക്കിയിട്ട് ഇപ്പോഴും യാതൊരുവിധ കേടുമില്ല. നല്ല. പക്ഷേ ഇതിൽ ഈ ശംഖ് കാണുന്നത് തിരുവിതാംകൂർ രാജാക്കന്മാരുടെയാണ്, അവരുടെ പഴയ മുദ്രയാണത്. പക്ഷേ 1877-ൽ ഉണ്ടാക്കിയതുമാണ്. ഇനിയിപ്പോൾ അതിൻ്റെ ചരിത്രം ചിലപ്പോൾ തിരുവിതാംകൂർ രാജാക്കന്മാരുണ്ടാക്കിയതാവാം. അതിനിപ്പോൾ ഗൂഗിളിൽ സെർച്ച് ചെയ്താലേ അറിയൂ. നമുക്ക് അവകാശവാദങ്ങളൊന്നുമില്ല, വലിയ ചരിത്രകാരനൊന്നും അല്ലാത്തതുകൊണ്ട് അവകാശവാദങ്ങളൊന്നുമില്ല. അപ്പോൾ അടിപൊളി വിശേഷം ആണ്. 1877-ലാണ് ഇത് ഉണ്ടാക്കിയത്, പാലുണ്ടാക്കിയത്. ആയില്യം തിരുനാൾ, അതായത് തിരുവിതാംകൂർ രാജാവിൻ്റെയാണ്. ആയില്യം തിരുനാൾ ഉണ്ടാക്കിയതാണ് 1877. അതാണ് ശംഖിൻ്റെ ചിഹ്നം കാണുന്നത്. അടിപൊളി പാലം എന്ന് പറഞ്ഞാൽ അടിപൊളി പാലം. എന്നിട്ട് നമ്മൾ ബ്രിട്ടീഷുകാരുണ്ടാക്കിയത്. ഇത് നമ്മളെ തിരുവിതാംകൂർ രാജവംശം ഉണ്ടാക്കിയതാണ്. എന്താ സ്റ്റൈല്, സൂപ്പർ, അടിപൊളി വ്യൂ. ഇവിടെ കുട്ടികൾ റീൽസൊക്കെ എടുക്കുന്നുണ്ട്, ഫോട്ടോ എടുക്കുന്നുണ്ട്. നല്ല ഗംഭീര കാഴ്ചകളാണ്. ഏകദേശം ഒരു 100 മീറ്ററിൻ്റെ അടുത്തുണ്ടാവും ഈ തൂക്കുപാലം.
1877 മുതൽ ഈ പാലം നിലനിൽക്കണത് തന്നെ ഒരു അത്ഭുതമാണ്. ബാക്കി എല്ലാ പാലങ്ങളും പൊളിഞ്ഞാടുമ്പോഴും ഇതിനൊന്നും യാതൊരു കേടുപാടുകളുമില്ല. പിന്നെ നല്ല അറ്റകുറ്റപ്പണിയൊക്കെ എടുത്തിട്ടുണ്ട്. തൊട്ടടുത്ത് തന്നെ കേരള സർക്കാരിൻ്റെ പാലമുണ്ട്.
ഇല്ല, വരേണ്ട സമയം കഴിഞ്ഞു. അതാണ് ഇപ്പൊ
പുനലൂർ വന്നപ്പോൾ ഇതൊക്കെ കാണാതെ പോണത് ശരിയല്ലല്ലോ. അപ്പോൾ Valluvanadanാണ് പ്രമോദ് പെരുന്തൽമണ്ണ. എങ്ങനെയുണ്ട് പാലം? അടിപൊളിയല്ലേ?
ആ, ഓക്കെ.
ഇപ്പോൾ നടന്ന് പാലത്തിൻ്റെ അക്കരെ എത്തി. മഴ ഇങ്ങനെ ചെറുതായിട്ട് ചാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെയൊക്കെ നെട്ടും ബോൾട്ടിൻ്റെയും തടിയും മണ്ണും കണ്ടില്ലേ? പാലത്തിൻ്റെ ഇക്കരയ്ക്ക് എത്തി. വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പതുക്കെ അതിൽ കയറിയിട്ട് മഴയാണ്, പുറത്തേക്ക് പോട്ടെ. ഇതൊക്കെ നമ്മൾ കാണേണ്ട കാഴ്ചകളാട്ടോ. അപ്പോൾ പുനലൂരിനോട് ടാറ്റ പറഞ്ഞ് ബൈ ബൈ പറഞ്ഞ് യാത്ര ചെയ്യുവാണ് അടുത്ത കേന്ദ്രത്തിലേക്ക്.